കമ്പോണൻ്റാണുള്ളത്. ഒന്ന് അണ്ടർഗ്രൗണ്ട്, ബ്ലൂ വാട്ടർ എന്ന് പറയും, blue water, then land, brown land, green forest. അപ്പം ഒരു നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് ഒരു എന്താണ്, നമ്മുടെ എൻവിറോൺമെൻറ്റ് ഒരു ഗ്രീൻ പ്രകൃതിയാണ് നമുക്ക് ആവശ്യം. അപ്പം വെൽബീയിങ്ങിന് പല ഡെഫിനിഷൻസ് ഉണ്ട്. ഇപ്പം എൻ്റെ വെൽബീയിങ് എന്ന് പറയുന്നത് ചിലപ്പം വീട്ടിൽ ചുമ്മാ ഇരുന്ന് ഉറങ്ങുന്നതായിരിക്കും, അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുന്നതായിരിക്കും. വെൽബീയിങ് എന്ന് പറയുന്നത് it varies from person to person. The state or condition of being happy, contented, healthy, successful, prosperous, a good condition of existence. ഇപ്പം ഞാനീ പറയുമ്പോൾ അതിൽ യോഗയുടെ റോൾ എന്താണെന്നൂടെ ഒന്ന് മനസ്സിൽ കൂടെ ചിന്തിച്ചു പോകണം. അതായത് നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യത്തിലും നമുക്ക് ഈ യോഗ ബന്ധപ്പെടുത്താം. Well-being has been seen as a pleasure as well as preference, desire for fulfillment. The concept of responsible well-being, it consists of well-being and personal responsibility as a responsible well-being. അപ്പം അങ്ങനെ വെൽബീയിങ്ങിന് recognizing the interdependence between factors which create vulnerabilities is central to achieving sustainable development that ensures people's well-being. അപ്പോൾ അതിൽ അവസാനം പറഞ്ഞ well-being is complex to understand and we all have our own understanding of well-being. So yoga എന്ന് പറയുന്നത് നമ്മളൊരു വെൽബീയിങ്ങിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു, നമ്മൾ ചെയ്ത് കഴിയുമ്പം ചിലർ ഇപ്പം നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്താൽ പൊതുവെ ഇടയ്ക്ക് പണ്ട് തുടങ്ങിയ കാലത്ത് ഞാനും ചെയ്യുമായിരുന്നു. 2 ദിവസം ചെയ്യും, മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഞാനങ്ങ് സ്കിപ്പ് ചെയ്യും. എന്നിട്ട് ഞാനതിനൊരു കാരണം കണ്ടുപിടിക്കും, എനിക്കിന്ന് ഇത്ര മണിക്ക് അവിടെ എത്തണം എന്ന് ഞാനൊരു കാരണം കണ്ടുപിടിക്കും. അത് കാരണം എനിക്കിന്ന് യോഗ ചെയ്യണ്ട എന്നുള്ളത്. അങ്ങനെ ഒരു 3 ദിവസം സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് നാച്ചുറലി ഇതിനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അങ്ങ് പോകും. എന്നിട്ട് ഒരു മാസം അയ്യോ ഞാൻ കുറച്ച് ദിവസമായല്ലോ യോഗ ചെയ്തെന്ന് പറഞ്ഞ് പിന്നെ രക്ഷപ്പെട്ട് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യും. So it contributes to our wellbeing. ഞാൻ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങൾക്കും ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. സോ സി യോഗ അങ്ങനെ തന്നെ കാണണം അത്. അപ്പം എൻ്റെ അടുത്ത് സാറ് എൻ്റെ അടുത്ത് ഇടയ്ക്ക് ചോദിക്കും, റെഗുലറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ ചെയ്യുന്നുണ്ട് റെഗുലറായിട്ട്. ഇപ്പം രാവിലെ ഒരു 20-25 മിനിറ്റ്സ്. അപ്പം നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു 10-25 മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടി ചിലവഴിക്കുക. ബാക്കി സമയം നമ്മൾ സമൂഹത്തിന് വേണ്ടിയും ഓഫീസിന് വേണ്ടിയും ചിലവഴിക്കുകയാണ്. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാലുള്ള സ്ട്രെസ് അറിയാം, ഒരു വർക്ക് പ്ലേസിൽ പോയി കഴിഞ്ഞാലുള്ള സ്ട്രെസ് എന്നല്ല. സോ നമ്മുടെ ഹെൽത്ത് ആൻഡ് വെൽബീയിങ് ആ ഗോളിൽ നമ്മളെ ഒരുവിധം പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് യോഗ എന്ന് പറയുന്നത്. ശരിക്കും എനിക്കതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ടായിട്ടുണ്ട് യോഗ കൊണ്ട്. ഞാനിപ്പം റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സാറ് സൂചിപ്പിച്ചതുപോലെ ഏത് പാതിരാത്രി വന്ന് സാറേ എനിക്കിത് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞാലും അവിടെ തന്നെ നമ്മുടെ സാറ് തുറന്നു തരും. ഞാനിവിടെ 8 മണിക്കും 9 മണിക്കും വന്നിരുന്ന് രാത്രി യോഗ ചെയ്തിട്ടുണ്ട്. ഞാൻ വഞ്ചിയിലാണ് താമസിക്കുന്നത്, എങ്കിലും ഇവിടെ നിങ്ങൾ വരും. വന്നു കഴിഞ്ഞ് അപ്പം ഒരു 24 hours open ആയിട്ടുള്ളൊരു സ്ഥലമാണത്. അപ്പം അതാണ് വെൽബീയിങ്. അപ്പം വെൽബീയിങ്ങിൽ യോഗയുടെ റോൾ. അപ്പം നമ്മൾ ഇനി യോഗ ചെയ്യുമ്പം, ഇനി ഇന്ന് തൊട്ട് നാളെ തൊട്ട് യോഗ ചെയ്യുമ്പം നമ്മൾ വെറുതെ ഒരു എക്സസൈസ് അല്ല നമ്മൾ ചെയ്യുന്നത്. വെറുതെ ഒരു എക്സസൈസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കാര്യം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടാണ് നമ്മൾ യോഗ ചെയ്യുന്നതെന്നുള്ളൊരു ഇതാണ്. ഫാമിലി വെൽബീയിങ്. ഞാനൊരു കുടുംബത്തിലെ അംഗമാണ്. അപ്പം എൻ്റെ വെൽബീയിങ് ഞാൻ വെല്ലായി കഴിയുമ്പോഴത്തേക്കും ഇല്ലേ, ഒന്ന് നോക്കിയിട്ടുണ്ട്, ഒരു വീട്ടിൽ മൊത്തത്തിലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടെങ്കിൽ വീട്ടിലെപ്പോഴും സന്തോഷം കാണും ഇല്ലേ? രണ്ട്, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ആയിരിക്കും. So when as individual wellbeing, ഞാനെന്നുള്ള വ്യക്തി വെൽബീയിങ് ആയി കഴിയുമ്പോഴത്തേക്കും ഒരു ഫാമിലി വെൽബീയിങ്ങിലാവും. അത് എന്ത് ചെയ്യും? ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ഇറങ്ങും. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി വെൽബീയിങ്, ആ കമ്മ്യൂണിറ്റി വെൽബീയിങ് എന്ത് ചെയ്യും? വെൽബീയിങ് പിന്നെ ഒരു സൊസൈറ്റി വെൽബീയിങ്ങിലാവും. അപ്പം നാല്: ഇൻഡിവിജ്വൽ, ഫാമിലി, കമ്മ്യൂണിറ്റി, സൊസൈറ്റി. ഇപ്പം വെൽബീയിങ്ങിന് പല ഡിസിപ്ലിൻസ് പറയുന്നുണ്ട്. One is physical wellbeing, ശാരീരികമായിട്ടുള്ള wellbeing. Then economic wellbeing, സാമ്പത്തികം. സോഷ്യൽ വെൽബീയിങ്, ഒരു സൊസൈറ്റി, സമൂഹം, സൊസൈറ്റിയിലുള്ള വെൽബീയിങ്. ഇമോഷണൽ വെൽബീയിങ് അല്ലേ? Emotional wellbeing and psychological wellbeing രണ്ടുമുണ്ട്. ഇപ്പോഴത്തെ യങ്ങർ ജനറേഷനെ നോക്കിയാൽ നമുക്ക് ഒരുപാട് ഇമോഷണൽ, ശരിക്കും പറഞ്ഞാൽ അതാണ് ഇപ്പോൾ സ്കൂൾ ലെവലിൽ യോഗ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു വൺ ഓഫ് the reason. അതാണ് ഇപ്പം നമ്മൾ ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ ജൂലൈയിൽ നടത്തുന്നുണ്ട്. ഇപ്പം യോഗ എന്ന് പറയുന്നത് വേൾഡ് മുഴുവൻ പ്രാക്ടീസ് ആണ്. ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗയുടെ അന്ന് വേൾഡ് മുഴുവൻ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എന്താ അർത്ഥം? അതിൽ കൂടെ നമ്മൾ ഇത് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമുക്ക് നമ്മുടെ കയ്യിലുള്ളതിൻ്റെ വില അറിയുന്നവരുണ്ട്, പക്ഷെ ഇല്ലാത്ത ഒരുപാട് പേരുമുണ്ട്. മോഡേൺ ഫ്രെയിംവർക്സിലും എല്ലാം ലിങ്ക് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് യോഗ എന്ന് പറയുന്നത്. സോ കൊച്ചുകുട്ടികൾ തന്നെ ഇപ്പം ഡ്രഗ് അഡിക്ഷൻ അല്ലേ, ആൽക്കഹോളിസം, പിന്നെ ഇമോഷണൽ. ഇപ്പോഴ് കണ്ടിട്ടില്ലേ കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവാണ്.
ഹൈപ്പർ ആക്റ്റീവ്,
സാറന്മാർക്ക് കുട്ടികളെ വഴക്ക് പറഞ്ഞുകൂടാ, ഇല്ലേ?
സഹിഷ്ണുതയില്ല.
സഹിഷ്ണുതയില്ല. ഇപ്പം സ്കൂളിലെല്ലാം കൊടുത്തിരിക്കുന്ന ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ വടിയെടുക്കരുത്. കാരണം ഒരു ഇത് നിങ്ങൾ ഇന്ന സബ്ജക്റ്റിന് മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി പോയി അങ്ങ് ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണതയിലേക്ക് കുട്ടികളെത്തി നിൽക്കുകയാണ്.
ഇപ്പൊ വടി എടുക്കേണ്ട വന്നു.
അതാ
ഇപ്പൊ ഹൈക്കോടതിന്റെ ഇത് വന്ന് വടി എടുക്കാമെന്ന്.
വടിയെടുക്കാമെന്ന് വന്നു.
അല്ല, അധ്യാപകരുടെ പേരിൽ പോലീസ് കേസുമുണ്ട്.
ഉണ്ട്,
കോമൺ സ്കൂളിലങ്ങനെ ഉണ്ട് ഒരുപാട് അധ്യാപകർ.
അതെ ഉണ്ട്. കാരണം ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്. എന്റെ സാറിന് ചൂരല് സാറ്, അതെ അതെ, ചില സാറന്മാരൊക്കെ വരുമ്പോൾ നമുക്ക് പേടിയാ. പ്രത്യേകിച്ച് കണക്ക് സാറിന് ഭയങ്കര പേടിയാണ്.
അവർ തല്ലും.
തല്ലും, നല്ല ചൂരല് വെച്ച് നല്ല തല്ല് കിട്ടും. ഇപ്പൊ തല്ലിക്കഴിഞ്ഞാൽ അത് ഭയങ്കര കേസാണ്, പ്രശ്നമായി.
കേസാ കേസാ.
സോ അപ്പൊ ഈ പിള്ളേരുടെ ഇമോഷൻസ് അത് അടിച്ചു കഴിഞ്ഞാൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒരു പേരൻസ് ഇപ്പം ഭയങ്കര ഒരു ഓവർ കെയറിങ് ആണ്. കണ്ടിട്ടുണ്ടോ? ഇപ്പൊ അവരുടെ കയ്യിലെല്ലാം മോഡേൺ ഗാഡ്ഗറ്റ്സ് എല്ലാം ഉണ്ട്, അവരുടെ കയ്യിലില്ലാത്ത ഫെസിലിറ്റി. സോ പേരൻസ് അത് കൊടുക്കുവാണ്. ആൻഡ് ഇന്നേ വേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ ഒരു പബ്ലിക് ന്യൂസൻസ് ആക്കുകയാണ്. പക്ഷെ അറ്റ് the same time ഇതെല്ലാം ഫോളോ ചെയ്ത് നമ്മൾ യൂട്യൂബിലൊക്കെ പലതും കാണാറുണ്ട്. ഇതൊക്കെ ഫോളോ ചെയ്ത് നല്ല രീതിയിൽ ആവുന്ന കുട്ടികളുമുണ്ട്.
ട്രാക്ക് ഔട്ടോ.
ഇതുപോലെ അവർ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളിലെ നല്ല കാര്യങ്ങളെടുത്ത് പഠിച്ച് മനസ്സിലായി വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇപ്പോഴൊരു പബ്ലിക് ന്യൂസ്, ഇപ്പോൾ ഒരു പബ്ലിക് പ്ലേസ് ഇപ്പോൾ കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുട്ടികളെ ഒരു ബിഹേവിയറിൽ ഇത് വരുന്നു. ഇപ്പോൾ ഒരു ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പുറകിൽ നിന്ന് സീറ്റ് ചവിട്ടുക, അത് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഇമോഷണൽ ഇതാ. സോ ഈ വെൽബീയിങ്ങിനെ ഒരു തെറ്റായി കണ്ടുകൊണ്ട് അവരുടെ അപ്പോൾ അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പലതും കോംപ്രമൈസ് ചെയ്യിക്കുകയാണ്. So that is emotional wellbeing. Then life satisfaction. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. അപ്പം നമ്മുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് മെഷർ ചെയ്യാനായിട്ട് പല ഇൻഡിക്കേറ്റേഴ്സും ഉണ്ട്. അതിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Quality of life index, HDI, human development index കേട്ടിട്ടുണ്ടോ? എക്കണോമിക്സുകാരൊക്കെ കുറേ അത് പഠിച്ചു കാണും. Human development index, HDI, happiness index. Happiness index എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മധ്യപ്രദേശിലെ സർക്കാർ ഒരു 6-7 വർഷം മുമ്പ് അത് അസസ് ചെയ്ത് നോക്കി. ഇപ്പം ഇതിനെല്ലാം ഇൻഡെക്സ് ഉണ്ട്. നമുക്ക് ഇപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് ക്വാണ്ടിഫൈ ചെയ്ത് നോക്കാം, നമ്മൾ ഇതിൽ കൂടെ എന്ത് അച്ചീവ് ചെയ്തു. ഇപ്പം നമുക്ക് പറയാം ഞാൻ സന്തുഷ്ടനാണെന്ന് പറയാം. എങ്ങനെ സന്തുഷ്ടനാണ്?
So happiness. Then ഞാൻ പറഞ്ഞ Millennium Development Goal, MDG, Millennium Development Goal. Then അതിൻ്റെ അടുത്ത വേർഷനാണ് ഇപ്പോഴത്തെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ. അപ്പോൾ നമ്മളെല്ലാവരും ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ എന്താണെന്ന് മനസ്സിലാക്കണം, അത്യാവശ്യമായിട്ട് മനസ്സിലായിരിക്കണം. എല്ലായിടും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കാണും സസ്റ്റൈനബിൾ പ്രൊഡക്ഷൻ, സസ്റ്റൈനബിലിറ്റി എന്ന് പറയും. നമ്മുടെ എൻവറോൺമെൻറ്റിൻ്റെയും എക്കോളജിയുടെ ഒരു നമ്മളൊരു എക്കോസിസ്റ്റത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ ഉള്ള എല്ലാ ജീവികൾക്കും അതിൻ്റെ ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അധികാരവും അവകാശവും ഉണ്ട്, അല്ലേ?
അതെ.
And we are members of the ecology. ഇപ്പം എല്ലാ മൃഗങ്ങൾക്കും എല്ലാ ജീവികൾക്കും അല്ലേ ഇവിടെ ജീവിക്കാനുള്ളൊരു അവകാശമുണ്ട്.
അതെ.
We are not independent. നമ്മളാരും ഇൻഡിപെൻഡൻ്റ് അല്ല.
ഏഴ്.
We are dependent beings. We are all dependent for our well-being. Food, air, water, ഇതെല്ലാം നമ്മൾ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. So are we behaving as a good member of ecology? Are we really sensitive about our responsibility towards other members of ecology and their well-being? ഇപ്പം നമ്മളിവിടെ ഈ നായശല്യം ഉണ്ടെന്ന് പറയുന്നു. എല്ലാവരും അതിനും ഇവിടെ ജീവിക്കാനുള്ള അധികാരമില്ലേ? ഇല്ലേ? പക്ഷെ അതിന് വേണ്ടുന്ന പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കുക.
ഒരു സ്ഥലത്തത് കേന്ദ്രീകരിക്കുമ്പോഴാണ് പ്രശ്നം.
പ്രശ്നം വരുന്നത് അതിനെ എങ്ങനെ നമുക്ക് ഇത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ യോഗയിൽ കൂടി അറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ ഒരു ഓവറോൾ വെൽബീയിങ്ങിൽ കൂടെയാണ്.
ഓവറോൾ.
മനസ്സിലായില്ലേ? അതാണ് നമ്മുടെ ശാന്തി മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. May all become happy, may all be free from illness, may all see what is auspicious, may no one suffer. Peace, peace, peace. ഇതാണ്. അപ്പം ഇനി മുതൽ യോഗ ചെയ്യുന്നതിന് മുമ്പായിട്ട് 4 വരിയേ ഉള്ളൂ. ശാന്തി മന്ത്രം ജപിക്കുക. ശാന്തി മന്ത്രം ജപിച്ചിട്ട് യോഗ ചെയ്യുക. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
അതെ.
ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സെൻസ് വന്നോന്ന്
വന്നു സാർ, പല കാര്യങ്ങളിലേക്ക് നമുക്ക്
could make some sense എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു സെൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്, ഇപ്പം നമുക്കെല്ലാം മനസ്സിലായി, നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ ഒന്ന് ഉണർത്താൻ പറ്റിയോ എന്നുള്ളതാണ്.
ഉണർത്താൻ.
കാരണം നമ്മൾ ദിവസവും വന്നിട്ട് യോഗ ചെയ്തിട്ട് പോകുന്നതും നാളെ മുതൽ യോഗ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മനസ്സിൽ വെച്ച് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു
റൈറ്റ് ഡയറക്ഷനിലാണെന്ന് മനസ്സിലായി.
മനസ്സിലായി. അതെ.
കാര്യം വേൾഡ് എങ്ങനെയാണോ പോകുന്നത്, അത് SDG ഒക്കെ പ്രകാരമുള്ള രീതിയിൽ തന്നെയാണ് നമ്മളുടെ മനസ്സും പ്രവർത്തിക്കുന്നത്.
ആ.
അതുകൊണ്ടാണ് നമ്മൾ യോഗ ചെയ്യാൻ വന്നതെന്നുള്ളത്.
വന്നെന്നുള്ളത്. ഓക്കെ. ഇപ്പം നാഷണൽ പോളിസിയും ഇതും ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. ഇപ്പം ഞാൻ സാറിനടുത്ത് ചോദിച്ചു എപ്പോഴാണ്, അപ്പം പറഞ്ഞു എല്ലാവരും വർക്ക് ചെയ്യുന്നവരാണ്, ഓഫീസ് ടൈമിംഗ് ഉണ്ട്, അത് കാരണം ഒരു
അത് ഈ 10 മിനിറ്റ് പുസ്തകത്തിന്റെ ആമുഖം മാത്രം.
ആമുഖം മാത്രമേ ആയുള്ളൂ. അതാണ് ഇതിൽ ഇൻഡെപ്തായിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഹാഫ് ഇപ്പം ലൈവ്ലിഹുഡും വെൽബീയിങ് തന്നെ പറയണമെങ്കിൽ നമുക്കൊരു 2 അവർ സെഷനുണ്ട്. ഹെൽത്ത് പോളിസി പറയണമെങ്കിൽ ഒരു 2 അവർ സെഷനുണ്ട്.